Biggboss season seven live അപ്ഡേറ്റിലേക്ക് വരാം. ബിഗ് ബോസിൽ ഹോട്ടൽ ടാസ്ക്കാണ് കഴിഞ്ഞത്. രണ്ട് പേര് പുതിയതായിട്ട് അതിഥികളായി വരുന്നുണ്ട്. ഒന്ന് ശോഭ വിശ്വനാഥും ഒന്ന് ആ, ഷിഹാസ് കരീമുമാണ്. അപ്പോൾ ഇവർ രണ്ടുപേരും വന്നിട്ട് ബിഗ് ബോസ് വീട്ടിലുള്ളവരെ പൊളിച്ച് അടുക്കുമോ അതോ തകർത്ത് പൊളിക്കുമോ എന്ന് നമുക്ക് നോക്കാം. എന്താണ് ഇനി നടക്കാൻ പോകുന്നതെന്ന് ഏഹ്, വീഡിയോ കാണുമ്പോൾ മാത്രമേ മനസ്സിലാക്കാൻ സാധിക്കത്തുള്ളൂ. എന്താണേലും വന്നപ്പോൾ തന്നെ നമ്മുടെ ലക്ഷ്മിയെ ഒന്ന് കയറി ശോഭ വിശ്വനാഥ് ഒന്ന് ഉടക്കിയിട്ടുണ്ട്. വേറൊന്നുമല്ല, ശോഭ വിശ്വനാഥ് പറഞ്ഞ് ആ, മനസ്സ് എപ്പോഴും ശുദ്ധമായിട്ടിരിക്കണം, ആ, നീ പോയി അടിച്ച് കളിച്ച് കുളിച്ചിട്ടൊക്കെ വരാനൊക്കെ ഉള്ള രീതിയിലൊക്കെ പറഞ്ഞ്. അത് പറഞ്ഞിരിക്കുന്നത് എന്താണേലും ലക്ഷ്മിയുടെ അടുത്താണെന്ന് തോന്നുന്നു. പ്രൊമോ വീഡിയോ ആയിരുന്നു. അപ്പം അതിനകത്ത് പറയുന്നത് അങ്ങനെയാണ്, പോയി അടിച്ച് തളിച്ച് കുളിച്ചിട്ട് വരാനൊക്കെ പറയുന്നുണ്ട്. എന്താണേലും അത് ലക്ഷ്മിക്ക് ആവശ്യമായിരുന്നു. ലക്ഷ്മിക്ക് അങ്ങനെ പറഞ്ഞ എന്തായാലും, ശോഭ വിശ്വനാഥ് അങ്ങനെ പറഞ്ഞ എന്തായാലും നന്നായിട്ടുണ്ടെന്ന് തന്നെയാണ് എനിക്ക് തോന്നുന്നത്.